കോൺഗ്രസ് ഭരിക്കുന്ന ഇരിഞ്ഞാലക്കുട ടൗൺ കോപ്പറേറ്റീവ് ബാങ്കിന് കടുത്ത നിയന്ത്രണങ്ങളുമായി ആർ ബി ഐ നിക്ഷേപങ്ങൾ സ്വീകരിക്കുന്നതിനും പിൻവലിക്കുന്നതിനും നിയന്ത്രണം ഏർപ്പെടുത്തി. ജെയ്സൺ ചാമോളപ്പിലുണ്ട്. ജെയ്സൺ, എന്താണ് വിശദാംശങ്ങൾ?
ഹലോ
ജെയ്സൺ,
ഹലോ
ജെയ്സൺ, ഏത് സാഹചര്യത്തിലാണ് ഇപ്പോൾ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിരിക്കുന്നത്?
ഏറ്റവും പ്രധാനപ്പെട്ട തൃശ്ശൂരിലെ ഇരിഞ്ഞാലക്കുടയിലുള്ള ടൗൺ കോപ്പറേറ്റീവ് ബാങ്കിനാണ് ഇപ്പോൾ നിയന്ത്രണങ്ങളുമായി ആർ ബി ഐ രംഗത്ത് വന്നിരിക്കുന്നത്. സാമ്പത്തികമായ സ്ഥിതി മോശമായ സാഹചര്യത്തിലാണ് ഇത്തരമൊരു നിയന്ത്രണം വന്നിരിക്കുന്നത്. ആറു മാസത്തേക്കാണ് നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുന്നത്. ബാങ്കിന്റെ മോശം സാമ്പത്തിക സ്ഥിതി എന്നാണ് പ്രധാനമായും ആർ ബി ഐ പറയുന്ന പ്രധാന വാദം. ഇതിൽ ഒരാൾക്ക് പതിനായിരം രൂപ മാത്രം പിൻവലിക്കാൻ കഴിയൂ എന്ന നിർദ്ദേശം ആർ ബി ഐ വെച്ചിട്ട് മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇരിഞ്ഞാലക്കുട നിയമസഭാ മണ്ഡലത്തിൽ ഉൾപ്പെടുന്നതാണ് നേരത്തെ വലിയ തട്ടിപ്പിനിരയായ കരുവന്നൂർ ബാങ്കും അതിൽ നിന്ന് ഏതാനും കിലോമീറ്റർ അകലെയുള്ള ടൗൺ കോപ്പറേറ്റീവ് ബാങ്കും.
ശരി.
പക്ഷേ പ്രധാനമായും ബാങ്ക് അധികൃതർ പറയുന്നത് യാതൊരുവിധ സാമ്പത്തിക പ്രതിസന്ധിയില്ല, എൻ പി എ കൂടി എന്നതാണ് പ്രധാനമായും ഇത്തരമൊരു നിയന്ത്രണത്തിലേക്ക് ആർ ബി I എത്തിച്ചത് എന്നാണ് പ്രധാന.
ശരി, വ്യക്തമാണ് ജെയ്സൺ. ഏതായാലും ഉപഭോക്താക്കളെ, ഇടപാടുകാരെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രതിസന്ധി ഉണ്ടാക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല.